എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലെ കുറച്ചുകൂടെ സർവനാമങ്ങൾ വിഭക്തി പ്രത്യയവുമായി ചേർത്ത് പഠിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ ക്ലാസ്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ ഏകവചന രൂപങ്ങളായ യഹ് യഹ് എങ്ങനെയാണ് വിഭക്തി പ്രത്യയവുമായി ചേരുമ്പോൾ മാറ്റങ്ങൾ വരുന്നത്? യഹിന് യഹ് മാത്രമല്ല, വോ, ജോ, കോൻ, കോയി. അതിൽ രണ്ട് വര വേണ്ട, ഒരു വരയേ വേണ്ടൂ. ഇപ്പം ഞാൻ തെറ്റി തിരുത്തി കാണിച്ചിട്ടുണ്ട്. അതിനോടുകൂടി എന്ത് ചേരുന്നു? വിഭക്തി പ്രത്യയങ്ങൾ ചേരുന്നു. മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് വിഭക്തി പ്രത്യയങ്ങൾ ഏതൊക്കെയാണെന്ന്. അത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇതിന് വരുന്ന മാറ്റങ്ങൾ നോക്കാം. യനോട് കൂടെ വിഭക്തി ചേരുമ്പോൾ അത് ഇസ് എന്നായി മാറുന്നു. വഹ് എന്നുള്ളത് ഉസ് എന്നായി മാറുന്നു. ജോ എന്നുള്ളത് ജിസ് എന്നായി മാറുന്നു. കോൻ എന്നുള്ളത് കിസ് എന്നായി മാറുന്നു. കോയി എന്നുള്ളത് കിസി എന്നായി മാറുന്നു. ഇനി ഇത് ഏകവചന രൂപമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏകവചന രൂപമാണ്. ഇനി നമുക്ക് ഇത് തന്നെ ബഹുവചന രൂപത്തിൽ എങ്ങനെ മാറുന്നു എന്ന് നോക്കാം. അപ്പം ബഹുവചന രൂപത്തിൽ യ എന്നുള്ളത് എന്താണ് ബഹുവചന രൂപം? യേ. വ എന്നുള്ളത് എന്താണ്? വേ. ജോ എന്നതിന് ജോ തന്നെയാണെന്ന് മുൻപേ പഠിച്ചിട്ടുണ്ട്. കോൻ എന്നുള്ളതിന് കോൻ തന്നെയാണ് ബഹുവചന രൂപം. കോയി എന്നുള്ളതിന് അവിടെ രണ്ട് വര വേണ്ട, കോയി ഒറ്റൊരു വരയെ വേണ്ടു. ആ തെറ്റ് മുന്നേ തിരുത്തിയിട്ടുണ്ട്. അതിനോടുകൂടെ നമുക്ക് വിഭക്തി പ്രത്യയം ചേർക്കാം. അപ്പം കോയി എന്നുള്ളതിനും ബഹുവചന രൂപം കോയി തന്നെയാണ്. അപ്പം നമുക്ക് ഇതിനെങ്ങനെയാണ് വിഭക്തി ചേരുമ്പോൾ മാറ്റം വരുന്നത് നോക്കാം. എ എന്നുള്ളത് എന്തായി മാറും? ഇൻ. വേ എന്നുള്ളതോ ഉൻ. ജോ എന്നുള്ളതോ ജിൻ എന്നായി മാറുന്നു. ഇനി കോൻ എന്നുള്ളത് കിൻ എന്നായി മാറുന്നു. കിൻ.
കിൻ. ഇനി കോയി എന്നുള്ളത് എന്തായി മാറുന്നു? കിനീം. കി നീം. എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, നാ പകുതി ഹ ഉണ്ടോ? ഉച്ചരിക്കുമ്പോൾ എന്താ ഹ സൈലന്റ് ആയിരിക്കുമേ, കിനി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് വിഭക്തിയായിട്ട് ചേരുന്നതെന്ന് നമുക്ക് എളുപ്പത്തിലൊന്ന് വായിക്കാം. എങ്ങനെയാണ് വരിക? വിഭക്തി ഏതൊക്കെയാണെന്നറിയാം. നേ, കോ, സേ, കാ, കെ, കി, മേ, പർ, കേലിയെ. കേലിയെ ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടില്ല. അപ്പം എന്താവും? യ പ്ലസ് നെ, ഇസ്നെ, ഉസ്നെ, ജിസ്നെ, കിസ്നെ, കിസീനെ എന്നായി മാറുന്നു. അതുപോലെ കോ, സേ, കാ, കെ, കി ചേരുമ്പോഴൊക്കെ എന്തായി മാറുന്നു? ഈ വ്യതിയാനങ്ങൾ സംഭവിക്കും. ഇസ് എന്നുള്ളത് ഇസ്കോ ആവും, ഇസ്കാ, ഇസ്കെ, ഇസ്കി, ഇസ്കി, ഇസ്മേ, ഇസ്പർ എന്നൊക്കെയായി മാറും. അതുപോലെ ബഹുവചന രൂപത്തിൽ എന്ത് വരും? നെ ചേർക്കുമ്പോൾ ഇന്നോനെ, ഉണോനെ, ജിനോനെ, കിനോനെ, കിണീനെ എന്നായി മാറുന്നു. അപ്പോൾ ഞാനൊരു ചാർട്ട് തയ്യാറാക്കിയിട്ട് അടുത്ത ക്ലാസ്സിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്കത് എളുപ്പത്തിൽ നോക്കി പഠിക്കാം. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഇത്രയും മനസ്സിലാക്കി പഠിക്കുക. വല്ലതും മനസ്സിലാക്കി ആയില്ല എങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇന്ന് ഇത്രയും മനസ്സിലാക്കുക. അടുത്ത ക്ലാസ് നമുക്ക് ഞാൻ ചാർട്ട് തയ്യാറാക്കുന്നതായിരിക്കും. എന്നിട്ട് വീഡിയോ തയ്യാറാക്കി ഇട്ടേക്കാം. നിങ്ങൾക്കത് നോക്കി പെട്ടെന്ന് പഠിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ എൻ്റെ അടുത്ത് ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. മേയോട് കീ എന്ന് ചേർക്കുന്നതിന് മേരെ എന്ന് തന്നെ എഴുതിപ്പോയിട്ടുണ്ടായിരുന്നു. അത് മേരെ എന്നുള്ളത് മേരി എന്നാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എങ്കിലും ആ തെറ്റ് ഞാൻ ഇവിടെ തിരുത്തി കാണിക്കുകയാണ്. പിന്നെ മറ്റൊരു തെറ്റ് കൂടി ഉണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ കോയി പ്ലസ് നെ എന്നുള്ളത് ഞാൻ കിനോനെ എന്നാണ് എഴുതിപ്പോയത്. കോൻ പ്ലസ് നെ കിനോനെ, കോയി പ്ലസ് നെ കിനീനെ എന്നാണെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മളിപ്പം പഠിച്ചതാണ് അല്ലേ? ആ.